പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. നമ്മുടെ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തിന് വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയത്തില്ലേ, അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ച് പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം. അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാകേണ്ട സമയമായിരിക്കും. നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു എന്ന് പറയും. അതുപോലെ നിങ്ങളുടെ യാത്ര, വിദേശ യാത്രയൊക്കെ പോകണവരില്ലേ, അവിടെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റുകൾ, പാസ്പോർട്ട്, രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത്. അതുപോലെ തന്നെ പരീക്ഷ പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം. ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ, ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ പേപ്പർ ആവശ്യങ്ങൾ രാവിലെ എടുക്കണം. ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളെപ്പോലെ ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ രേഖാപ്രാർത്ഥനയ്ക്കുള്ളത് ആ വിഷയം. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാൻ പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നിന്നാണ് കൂടേണ്ടത്. അടുക്കള കെട്ടുന്നവരും എക്സ്ട്രഷ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമമായിട്ട് ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ്? ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ, കച്ചവട പീടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി നിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത്. അപ്പോൾ എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന. അങ്ങനെ ഗുരുതരമായ വിഷയം കണ്ടിരിക്കുന്നവർ, ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ, അപ്പോൾ കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ്, അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത്, ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി, എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം. സ്ഥലം അളക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ, അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം, ഫയലുണ്ടാകണം. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും. ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും. അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ പറ്റുന്നൊരു മുട്ട തന്നെ അത് പ്രാർത്ഥിക്കണം. ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്ഡേഷൻസാണ് വന്നിരിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകേണ്ട, ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, പരീക്ഷയ്ക്ക് പോകുന്നവരെ, റിസൾട്ട് നോക്കാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോഴ് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറിവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയെ, പരിശുദ്ധമ്മ ദേവമാതാവേ, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായിലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാഹകയായി നിന്നവളെ, മക്കൾക്ക് പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത്. ആദ്യമേ അമ്മ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആശീർവദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ സമയ വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട്, വാങ്ങാൻ പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുത്തവരുണ്ട്, അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീറ് നടക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാരച്ചീട്ടിനെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമേ. അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾക്ക് കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ, അതുപോലെ തന്നെ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ, വലയുടെ കേടുപാടുകൾ, സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക, സ്ഥിരമായി വലക്ക് കേടുപാട് വരിക, അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുവകൾ, ഒരു ഫിഷിംഗ് ഇമ്പ്യൂട്ട്സിനെ, ഉരുപ്പടികളെ, മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ്റേ കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാർഡുകളും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ മേലെ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, വിദേശ യാത്ര ചെയ്യുന്നവരെ, യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെ, അവരുടെ പാസ്പോർട്ടുകൾ, വിസ, അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈശോയെ, ഈശോ, നിങ്ങളുടെ നിൻ്റെ തിരുവാർന്ന വലതുകരം ആണിപ്പെടുന്ന അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ ശിരസിൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പട പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ദോഷങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ 39 വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാലും അൾത്താരിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ മേലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങൾ വരെ യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുകയും ഇതിലെ ശുഭദീർഘമായ പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥ ഈ രേഖകളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, കണ്ണുനീരോടെ വിതക്കുന്നു, അവർ ജയഘോഷത്തോടെ കൊയ്ത കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ്. കർത്താവ്, കണ്ണുനീരോടെ പോകുന്നവരെ, ആശങ്കയോടെ പോകുന്നവരെ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ, the joy of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നു. കർത്താവ്, വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട്, വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ താക്കോലുകൾ, അവരുടെ ലൈസൻസ് അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനൊരു ദൂതനെ അയക്കുന്ന കർത്താവ് ആ ദൂതനെ അയച്ചു തരികയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവമെന്ന് കർത്താവ് യാക്കോബിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധ ദൈവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നു. നിങ്ങളുടെ വലത്തും ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറകിലും വരുന്ന മറ്റു വാഹനങ്ങൾ അവിചാരം ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളെ ഈശ്വരനാമത്തിൽ ബന്ധിക്കുന്നു. Lord Jesus Christ, the fire finger, soak with the precious blood. Lord, infuse spirit of power and grace.
യോഹന്നാൻ 15:10 എടുത്തേ.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. എൻ്റെ മക്കളെ, ഇപ്പം അവർ നമ്മളോട് പറഞ്ഞു നിന്നെ കെടുത്തോളാന്നൊക്കെ പറഞ്ഞില്ലേ, ഭീഷണിപ്പെടുത്തില്ല ആൾക്കാർ. ജീവിതമല്ലേ. അപ്പോൾ അതിർത്തി തർക്കവും ചിലപ്പോൾ നമ്മൾ കച്ചവടം നടത്തുന്നവരാണെങ്കിൽ നമ്മൾ കടം മേടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ നമ്മൾ അവർ വാങ്ങിച്ച കടം തിരിച്ചു ചോദിക്കണമെങ്കിൽ ഞങ്ങൾ വീടും പൊളിച്ചുകൊണ്ട് പോകാൻ പോണ എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിയ ദിവസം പറയുകയും ചെയ്യും. അതിൽ അവരെന്താ, നമ്മൾ ചോദിച്ചതിൻ്റെ വില തന്നെ ചില വില കുറഞ്ഞ മനുഷ്യർ അവർ വാങ്ങിച്ച കടം നമുക്ക് പൈസ നമുക്ക് തരാതിരിക്കാൻ വേണ്ടി ഉടായ്പ ന്യായങ്ങൾ പറയും. അപ്പോഴേ എന്താ ഇപ്പം അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ പറയും, എൻ്റെ തടിയെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്നോട് ഞാൻ കാശ് വാങ്ങിച്ചിരിക്കുമെന്ന് പറയും. കർത്താവ് അങ്ങനെയൊന്നും പറയും. കർത്താവ് പറഞ്ഞെന്താ പറയും, നീ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ് നീ നിന്നെ തന്നെ മലിമശമാക്കരുത്. നമ്മളുടെ വിഷയം ഈശോ പറഞ്ഞ യോഹന്നാൻ 15:10 എന്താണ്? പല പല തരത്തിൽ നമുക്ക് പല തരത്തിലുള്ള പല ഫീലിംഗ് ഉണ്ടാവും, ഇൽ ഫീലിംഗ് ഒക്കെ ഉണ്ടാവും, മോശമായിട്ടുള്ള അയ്യോ അത് അവരെ നമ്മളങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയെന്ന് തോന്നുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ചില സമയത്ത് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ആലോചനമായിട്ട് തന്നെ അവസാനിക്കുന്ന ദിവസങ്ങളുണ്ടാവും. പക്ഷെ ചില ആൾക്കാർ പറയും ഇന്ന് ആരുടെ കടയുണ്ടെന്ന് അറിയാൻ പാടില്ലെന്ന് പറയും. അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ എല്ലാത്തിനും ഉള്ള ഉത്തരവ് എന്താണ്? യോഹന്നാൻ 15:10, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക, എല്ലാ വിഷയവും പരിഹരിക്കാവുന്ന. അത് എൻ്റെ അണ്ടർലൈൻ എന്താണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ വിഷയവും പരിഹരിക്കാം. എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. അതായത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മളെ വേർപെടുത്തും എന്നൊരു ചോദ്യം റോമാലേഖനം 8:35
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും?
നിന്ന് ആര് നമ്മളെ വേർപെടുത്തും?
ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ.
ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. കണ്ടാ? അതായത് ആര് നമ്മളെ വേർപെടുത്തുമെന്ന് പറഞ്ഞിട്ട് വിശ്വാസി ഇവ ഒന്നും വേർപെടുത്തത്തില്ല എന്ന് പറയുന്നുണ്ട്. അതാരാണ്? അതെടുത്ത വചനം വായിച്ചേ, 8:36.
ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ
നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു,
വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെപ്പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു.
കൊലക്കുള്ള ആളുകളെപ്പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. അതെന്താ വിഷയം തന്നെ മക്കളെ? അതായത് ആരും നമ്മളെ വേർപെടുത്തുമെന്ന് പറയണില്ലേ? അപ്പോൾ ഇതെല്ലാം വേർപെടുത്തണ സംഭവങ്ങളാണ്.
ആരും വേർപെടുത്തത്തില്ല എന്നതിൻ്റെ അർത്ഥം. ആരും വേർപെടുത്തരുത് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആപത്ത്, ക്ലേശം, കഷ്ടത, പട്ടിണി, നഗ്നത, വാള്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒരു വ്യക്തി വേർപെടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാലേ, മത്തായി സുവിശേഷം 24:12 എടുത്തേ,
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പലരുടെയും സ്നേഹം തണുത്തുപോകും.
പലരുടെയും സ്നേഹം തണുത്തു പോകും. സ്നേഹത്തിന് വേർപെടുകയും ചെയ്യും. ചിലപ്പോൾ ഇത് വേർപെടത്തില്ലായിരിക്കും, പക്ഷെ ചിലപ്പോൾ തണുത്തു പോകും. എന്താണ്? അധർമ്മം. നമ്മളോട് ചെയ്യുന്ന അധർമ്മമായാലും മതി, നമ്മൾ ചെയ്യുന്ന അധർമ്മമായാലും മതി, നമ്മളെടുക്കുന്ന പോലെ ഇരിക്കും.
എൻ്റെ പേര് ഡെയ്സി സണ്ണി. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. ഞാൻ നവംബർ മാസം 22-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരികയാണ്, കൃപാസനത്തിൽ ആദ്യമായിട്ട് വരികയാണ്. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ പലരോടും ചോദിച്ചും പറഞ്ഞുമൊക്കെ ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ 6 നിയോഗം എഴുതിയിരുന്നു. അതിലെനിക്ക് എൻ്റെ മകളുടെ ഭർത്താവ് വിവാഹത്തിന് വേണ്ടി ജോലി റിസൈൻ ചെയ്തിട്ടാണ് വന്നത്. പിന്നീട് അവന് ഗൾഫിലേക്ക് കടന്നു പോകാൻ സാധിക്കാതെ വന്നു. അതൊരു നിയോഗമായിട്ട് ഞാൻ എഴുതിയിരുന്നു, അവന് ജോലി ലഭിക്കാൻ വേണ്ടി. പലപ്പോഴായിട്ട് പലയിടത്തും കൊടുത്തിട്ട് എങ്ങും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ പോകുന്നിടത്തു നിന്ന് തന്നെ അവിടെ തന്നെ പോകാനായിരുന്നു അവന് താല്പര്യം. അങ്ങോട്ട് പോകാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചിട്ട് സാധിക്കാതെ വന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി വെച്ചപ്പോഴത്തേന് അതൊരു നിയോഗമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, അവനൊരു ജോലി ലഭിക്കണമെന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെയും പിന്നെയും കൊടുത്തിട്ടും ഒരു ജോലി അവിടോട്ട് അവർ വിളിക്കുന്നില്ല, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാനിവിടെ അച്ഛൻ്റെ പ്രസംഗം യൂട്യൂബിൽ കൂടെ കേൾക്കുമായിരുന്നു. കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു പ്രാവശ്യം പറഞ്ഞ് ഞാൻ കേട്ടു, നിങ്ങൾ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം, അപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ഫെബ്രുവരി 8-ാം തീയതി ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ മാതാവേ, നിൻ്റെ പുത്രനോട് അപേക്ഷിച്ചിട്ട് നിൻ്റെ മകനെ ഫെബ്രുവരി 8-ാം തീയതി അവന് ടിക്കറ്റ് ലഭിക്കത്തക്ക വിധത്തിൽ അവന് കൃപ കൊടുത്ത് പോകാൻ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മകള് സൗദിയിലാണ്. ഇതിനിടെ 10 ദിവസത്തേക്ക് അവൾ ലീവിന് വന്നിരുന്നു. ഫെബ്രുവരി 7-ാം തീയതി അവൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ 7-ാം തീയതി ആയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ 8-ാം തീയതിയാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. 7-ാം തീയതി അവനൊരു ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും 7-ാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പിന്നെയും സമയമെടുക്കുമല്ലോ എന്ന് വിചാരിച്ചു. മോളെ കൊണ്ട വിട്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നപ്പം മോനും തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്നു. അപ്പോൾ പറഞ്ഞു, അമ്മേ 2-3 ദിവസത്തിനുള്ളിൽ പോകാൻ പറ്റുമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാറേ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മാതാവേ നാളെ 8, ഇന്ന് 7ആയി, 7 മണി 5, 7-ാം തീയതി 5 മണിയൊക്കെ ആയി, നിനക്ക് പ്രവർത്തിക്കാൻ നിൻ്റെ പുത്രനോട് അപേക്ഷിച്ച് നിൻ്റെ പുത്രൻ വഴിയായിട്ട് എല്ലാം സാധ്യമാണെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഒന്നും ഞാൻ പറഞ്ഞില്ല. മോളോട് ഞാൻ പറഞ്ഞു, മോന് വേണ്ടി ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഡേറ്റ് ഒന്നും ഇപ്പം ഞാൻ ആരോടും പറയുന്നില്ലെന്ന് പറഞ്ഞു.
ആ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നാളെ 8-ാം തീയതിയാണ്, ഇതുവരെ ഒന്നും ലഭിക്കുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ തന്നെ അവനെ ടിക്കറ്റ് വന്നെന്നും പറഞ്ഞുള്ള മെസ്സേജ് വന്നു, 10-ാം തീയതിക്ക് പോകാൻ റെഡി ആയിക്കോണമെന്നും പറഞ്ഞു. പക്ഷെ ഇവരെന്നോടിത് പറഞ്ഞില്ല. ഞാൻ 8-ാം തീയതി ആയപ്പോഴും രാവിലെ ഞാൻ പ്രാർത്ഥിക്കാൻ വെളുപ്പിനെ എണീറ്റപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, ഒരു അനക്കവും ഇല്ലല്ലോ, പിന്നെ നിൻ്റെ ഇഷ്ടമായിരിക്കും, ഇനിയും സമയമെടുക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. ഒരു 10 മണിയായപ്പോൾ മോള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അച്ചാച്ചൻ ഇന്നലെ രാത്രി ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞിട്ട് പറഞ്ഞു, മോളോട് ഞാൻ പറഞ്ഞു, എടി ഞാൻ ഡേറ്റ് വെച്ച ദിവസം തന്നെ കണ്ടോ മാതാവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു, ദൈവം നമുക്ക് വേണ്ടി കരുതിയത് കണ്ടോ എന്ന് പറഞ്ഞു. അവൻ 10-ാം തീയതി ഗൾഫിലേക്ക് പോയി സുഖമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പം 2 മാസത്തോളമായി. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത 2-3 കൊച്ചു അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം തന്നാണ് ഇനിയും പറയുന്നത്. എൻ്റെ മകളുടെ കുഞ്ഞിന് മുട്ടയൊന്നും കൊടുത്താൽ അലർജി ഉണ്ടാവുന്നതല്ല, പക്ഷേ ഒരു പ്രാവശ്യം മുട്ട കൊടുത്തപ്പോൾ അവിടെ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിച്ചിട്ട് കുഞ്ഞിന് ഭയങ്കര അസ്വസ്ഥതയായിട്ട് അവർ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മുട്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞു. മോള് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടീ കൃപാസനത്തിലെ ഉപ്പുണ്ടല്ലോ അതിട്ടൊന്ന് കുഞ്ഞിനെ കുളിപ്പിച്ച്, കുഞ്ഞിന് ഇനി ഇത് ഉണ്ടാവത്തില്ല പറഞ്ഞു. അവൾ കുഞ്ഞിനെ അതിട്ട് കുളിപ്പിച്ച് ഇന്ന് വരെ പിന്നെ ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. തുടർച്ചയായിട്ട് മുട്ട കൊടുക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ളതാണ് മുട്ടയപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റാറായി. അപ്പോഴത്തേനും കനാലിൽ വെള്ളം വിട്ടാലേ ഞങ്ങൾക്ക് വെള്ളം കിട്ടത്തുള്ളൂ. ഒരു ദിവസം ഞാൻ നോക്കുമ്പം കിണറിനകത്തെ വെള്ളമെല്ലാം പറ്റാൻ തുടങ്ങുന്നു. കനാലെല്ലാം ഒരുക്കി ഇട്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ വെള്ളമൊന്നും വിടുന്നില്ല. മെയിൻ കനാലിൽ കൂടെ വെള്ളമുണ്ട്, പക്ഷേങ്കിൽ ഞങ്ങളുടെ അവിടോട്ട് വെള്ളമില്ല. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചിട്ട് ദൈവമേ വെള്ളമൊന്നും പോയി ദൂരെ പോയി കോരാനൊന്നും എനിക്ക് വയ്യ, എൻ്റെ കാലിനൊക്കെ വേദനയാ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഈ ഉപ്പിൻ്റെ കാര്യം ഓർത്തില്ല. പെട്ടെന്ന് ഞാൻ ഓർത്ത്, ദൈവമേ എൻ്റെ കയ്യിൽ ഉപ്പിരിപ്പുണ്ടല്ലോ, ഈ ഉപ്പ് കൊണ്ടിട്ടൊന്ന് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു. പാതിരാത്രി ആയപ്പോഴത്തേനും വെള്ളം വന്ന്. ഞാൻ നേരം വെളുത്തുടനെ കിണറ്റിൽ ചെന്ന് നോക്കിയപ്പം വെള്ളം പൊങ്ങി, ആവശ്യത്തിലധികമായിട്ട് വെള്ളം. പിന്നെ എൻ്റെ ഭർത്താവിന് 60 വയസ്സായി. അപ്പോൾ പുള്ളി 2 വീലറിൻ്റെ ലൈസൻസ് ഇല്ലായിരുന്നു. ലൈസൻസ് എടുക്കാനായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോഴത്തേന് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എല്ലാവരും വിചാരിക്കും അത് വലിയ കാര്യമാണോ എന്ന്. പക്ഷേ ഞങ്ങൾക്കത് വലിയ കാര്യമായിരുന്നു. പുള്ളിയെ കൊണ്ട് പറ്റുമെന്ന് ഞങ്ങൾക്ക് പറ്റത്തില്ലെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ മാതാവിൻ്റെ സന്നിധി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോഴത്തേന് അതിനും ഫസ്റ്റിൽ തന്നെ 8 ലഭിച്ച് ആ ലൈസൻസ് ലഭിക്കാൻ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങളാണ് ദൈവം എനിക്ക് തന്നത്. അത് ദൈവത്തിനും മാതാവിനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പേര് ടെസ്സി. എൻ്റെ സഹോദരൻ, ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ 2019. എൻ്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. സഹോദരൻ്റെ കല്യാണം നടക്കുന്നില്ല, 38 വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ല. അവൻ നല്ലൊരു ഗവൺമെൻറ് ജോലി ഉണ്ടായിട്ടും കല്യാണം ഇങ്ങനെ താമസിച്ച് പോകുന്നത് കാരണം അവൻ്റെ വിവാഹം നടക്കാത്ത മനോവിഷമത്തിലാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്നത്.
അങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരൻ്റെ വിവാഹം നടക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യം. അവൻ്റെ സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ഒന്നാമത്തെ ഉടമ്പടി ഇതായിരുന്നു. എൻ്റെ സഹോദരൻ 39 വയസ്സായിട്ടും വിവാഹം നടക്കാത്ത സഹോദരൻ്റെ വിവാഹം നടന്നു. അവനിന്ന് ഒരു കുഞ്ഞും ജനിച്ചിരിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ 9ാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മോള് പല കാരണങ്ങളാലും പല അസ്വസ്ഥതകളാലും രോഗങ്ങളാലും അവൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. മിടുക്കിയായിട്ട് പഠിക്കുന്ന അവൾക്ക് പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അത് 9ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് 10ാം ക്ലാസ്സിലേക്ക് കടന്ന അവൾ ഈ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ വിഷയത്തിനും ഫുൾ A+ അവൾ വിജയം കൈവരിച്ചിരിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാറി താമസിക്കണം എങ്ങനെയെങ്കിലും. അസ്വസ്ഥതയായിരുന്നു എൻ്റെ വീട്ടിൽ. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, ഏത് നേരവും അസ്വസ്ഥത. അതുകൊണ്ട് തന്നെ എനിക്ക് കുടുംബ വീട്ടിൽ നിന്നൊരു മാറി താമസിക്കണം, ഒരു ചെറുതായിട്ടാണെങ്കിലും പാർപ്പിടം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കുഞ്ഞുങ്ങൾ 10ാം ക്ലാസ്സിലാകുന്ന മുമ്പേ തന്നെ എനിക്ക് വേറൊരു പാർപ്പിടം തന്ന് എന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ 3 കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഞാൻ അങ്കമാലി കിടങ്ങൂരിൽ നിന്ന് വരുന്നത്. ഞാനിവിടെ 2019 13/12 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യമായി ഇവിടെ വരുന്ന ദിവസം ഞാൻ ചേട്ടയും കൂടെ വരുമ്പോൾ എനിക്ക് തീരെ പാടില്ലാത്തതാണ്. കാരണം എൻ്റെ തലമുടി മുതൽ കാലിൻ്റെ പാദം വരെയും രോഗങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ രണ്ടാളും മോളിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പം ജോസഫ് അച്ഛൻ അവിടെ വചനങ്ങൾ പറയുകയും ശുശ്രൂഷ ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് എല്ലാവരും സ്തുതിക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കുറേ നേരം നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്, പെഡലിയുടെ ബോണിന് ഇവിടെ കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് എനിക്കധികം നിൽക്കാനും വയ്യല്ല. സ്റ്റൂളിൽ ഇരുന്നാലും കാല് നീട്ടി വെച്ചിരിക്കണം, താഴെ ഇരിക്കാൻ പറ്റില്ല. അറിയാതെ യൂറിൻ പോകുന്ന ഒരു രോഗമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അച്ഛൻ ഉറക്കെ കൈയടിച്ച് സ്തുതിക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ, ഞാൻ എങ്ങനെയാണ് താഴെ ഇരിക്കുന്നത്? എനിക്ക് എങ്ങനെയാണ് കൈകൊട്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? എനിക്ക് സ്തുതിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഉറക്കെയൊന്ന് നടക്കാനോ ഉറച്ച് സംസാരിക്കാനോ ഒന്ന് തുമ്മാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആകുമ്പോഴെല്ലാം യൂറിൻ അറിയാതെ പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ശരിക്കും വിഷമിച്ച് മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, എൻ്റെ ഈ രോഗമൊന്ന് മാറ്റിത്താ, ഞാൻ താഴെ ഇരുന്ന് നിന്നെ സ്തുതിക്കാമെന്ന്. ഞാൻ താഴെ എന്നെ എൻ്റെ ചേട്ടായി, എൻ്റെ ഹസ്ബൻഡ് എന്നെ പിടിച്ച് താഴെ ഇരുത്തി കാല് നീട്ടിയിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉടമ്പടി എല്ലാം എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കുറേ ദിവസം കഴിഞ്ഞപ്പോഴേ എന്നോട് എൻ്റെ ചേട്ടായി ചോദിക്കുന്നത്, നീ പഴയതുപോലല്ലല്ലോ, നല്ല ഉഷാറാണല്ലോ എന്ന്. അപ്പോഴാണ് എനിക്ക് വേഗം ഓർമ്മ വരുന്നത്, ശരിയാണല്ലോ, എനിക്കിപ്പോൾ മൂത്രം അങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പം ഞാൻ ശ്രദ്ധിച്ചു. അതിനുശേഷം ഈ നിമിഷം വരെയും എനിക്ക് ആ രോഗം ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഒരു 8 മണിയായി ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിലൂടെ ഞാൻ കോഴിക്കൂട് അടച്ചേച്ചും തിരിച്ചു വരുമ്പം എന്തോ ഒരു വലിയ തടി കമ്പ് കിടക്കുന്ന പോലെ തോന്നിച്ച്. അപ്പം ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, എന്തിനാ ഈ കോല് നീ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്? ഇതെടുത്ത് ആരെങ്കിലും തട്ടി വീഴത്തില്ല, ഞാൻ തന്നെ വീഴുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുനിഞ്ഞ് അതെടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ പറയാം, തൊട്ട് പോയേക്കരുതെന്ന്. ഞാൻ വേഗം നൂർന്നിട്ട് മോളോട് പറഞ്ഞ് ലൈറ്റ് ഇടാൻ പറഞ്ഞ്. അവൾ ലൈറ്റ് ഇട്ടപ്പോൾ ഉണ്ട് നമുക്ക് അടിച്ചു കൊല്ലാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വണ്ണമുള്ളൊരു 8 അടി മൂർഖൻ നീളത്തിൽ കിടക്കുകയാണ്. ഞാനിതിൻ്റെ തലേ വന്ന് നിന്നുകൊണ്ടാണ് ഇത് കുനിഞ്ഞ് ഇതിൻ്റെ തലയ്ക്ക് പിടിക്കാനൊരുങ്ങുക. ആ സമയത്താണ് ഞാൻ മോളോട് പറയുന്നത് ലൈറ്റ് ഇടാൻ. ഞാൻ നോക്കുമ്പോൾ ഈ പാമ്പ്, ഞാൻ വേഗം എൻ്റെ മാതാവേന്ന് വിളിച്ചുകൊണ്ട് ഓടി. ചേട്ടായി വേഗം പാമ്പേന്ന് ഞാൻ പറഞ്ഞു. ഓടി ചേട്ടായി ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഈ സാധനം പതുക്കെ എഴഞ്ഞ് അപ്പുറത്തെ കുടിയിലോട്ട് പോയി. പിന്നെ ഈ നിമിഷം വരെ അതിനെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്കുണ്ടായ അനുഭവം, ഞാൻ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ മോൻ, അവന് പഠനത്തിൽ കുറച്ച് പുറകോട്ടാണ് ആൾ. അപ്പം 10ാം ക്ലാസ്സായപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ മോന് നല്ലൊരു വിജയം തരണം, ഞാൻ അമ്മയുടെ സന്നിധിയെ സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അമ്മയുടെ കൃപയാൽ SSLCയിൽ നല്ല മാർക്കോടുകൂടി അവൻ പാസ്സായി. ഇപ്പോൾ അവൻ കപ്പൂച്ചൻ സഭയിൽ ബ്രദറായിട്ടിരിക്കുന്നു. അവൻ അച്ഛൻ പട്ടം പഠിക്കാനായിട്ട് പോയിരിക്കുന്നു. പിന്നെ എൻ്റെ ചേട്ടായിയുടെ കാര്യമാണ്. പുള്ളിക്കാരന് അലർജിയുടെ അസുഖമുള്ളതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അലർജി ഇല്ലാത്ത ഒരു എന്ത് പണിയാണ് എൻ്റെ ചേട്ടായിക്ക് കിട്ടുന്നത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിച്ച് ഞാൻ എന്നും മാതാവിൻ്റെ അടുക്ക ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും പരാതികൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചേട്ടായിക്ക് വേഗം ഒരു LIC ഏജൻ്റായി ജോലി കിട്ടി. ഇപ്പോൾ അതിലാണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അമ്മയൊന്ന് വീണ് തലയിൽ ബ്ലഡ് ക്ലോട്ടായി ആശുപത്രിയിൽ അഡ്മിറ്റായി. എന്നെ വിളിച്ചു പറഞ്ഞ് അമ്മ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി, ആളിനെ തിരിച്ചറിയത്തില്ല, ആൾക്ക് സോഡിയം കുറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേഗം വരാൻ. ഞാൻ വേഗം അമ്മയുടെ അടുക്കൽ ചെന്ന് ഞാൻ ഇവിടുത്തെ തേനും എണ്ണയും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ അമ്മയുടെ കണ്ടീഷൻ മോശമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ അമ്മയുടെ എൻ്റെ നാത്തൂനോടൊക്കെ പറഞ്ഞ്, ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കൽ നിൽക്കുക, ഞാനിവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഈ നെയ്യെടുത്ത് അമ്മയുടെ എണ്ണയെടുത്ത് എൻ്റെ അമ്മയുടെ നെറ്റി കുരിശടയാളം ഇട്ട് 3 പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി ആ തേനും ഞാൻ വായിൽ ഒഴിച്ചു കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അരമണിക്കൂറിനുള്ളിൽ എൻ്റെ അമ്മയ്ക്ക് ബോധവും വന്ന് പിറ്റേ ദിവസം എൻ്റെ അമ്മ ഡിസ്ചാർജായി. ഇന്ന് അമ്മ സുഖമായിട്ട് എഴുന്നേറ്റ് നടക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ. അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വീണ്ടുമുള്ള ഒരു സാക്ഷ്യമെന്ന് പറഞ്ഞത്, ഞാനത് എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. എനിക്ക് ജോലിയില്ലായിരുന്നു, ഞാനൊരു നേഴ്സാണ്. പക്ഷേ എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. വീട്ടിലെ പ്രയാസങ്ങൾ കാരണം ഞാൻ ജോലിക്ക് പോകാനായിട്ട് തയ്യാറായി. ഇസ്രയേലിലേക്ക് പോകാനായിട്ട് എനിക്ക് എല്ലാ പേപ്പേഴ്സും ശരിയായി, എനിക്ക് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എല്ലാം കഴിഞ്ഞപ്പം അവർ പറഞ്ഞ തുക എമൗണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്നും മാതാവിനോട് പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോകണം. പക്ഷേ എൻ്റെ വീട്ടിൽ മോം സെമിനാരി പോയതിന് ശേഷം പപ്പായും മോളും മാത്രമേ ഉള്ളൂ. പപ്പായ്ക്ക് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാവരും തടസ്സം പറഞ്ഞ് നീ പോയാൽ എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ പോയില്ലെങ്കിൽ കുടുംബം എങ്ങനെ പോകും? വീട്ടിലെ അവസ്ഥകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത്, എന്നെ പോകാൻ അനുവദിക്കാൻ പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്ക് പൈസ ശരിയായി വരുന്നില്ല. ജനുവരി 2-ാം തീയതി എനിക്ക് ടിക്കറ്റ് ഓക്കെ ആകുമെന്നും പറഞ്ഞിട്ട് അവർ വിളിച്ചു ഓഫീസിൽ നിന്ന്. ഞാനപ്പോൾ അവരോട് പറഞ്ഞ് എനിക്ക് പൈസ റെഡിയായിട്ടില്ല, ഞാനിതിന് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം ഞാൻ എൻ്റെ മാതാവിനോട് ഒന്ന് അപേക്ഷിച്ചു, മാതാവേ നിൻ്റെ ഇഷ്ടമെങ്കിൽ എന്നെ ദൂരേക്ക് വിടുക, ഇല്ല എങ്കിൽ നാട്ടിലെനിക്ക് 10,000 രൂപ ശമ്പളമുള്ള ഒരു ജോലി എന്തെങ്കിലും എനിക്ക് തന്നാൽ മതി, ഞാൻ നാട്ടിൽ തന്നെ നിന്നോളാം. എൻ്റെ ചേട്ടായിയെ മോളെ ഇട്ടേച്ച് എനിക്ക് പോകാൻ മനസ്സില്ല, എൻ്റെ വീടിൻ്റെ അവസ്ഥ നിനക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നത്. മാതാവിന് മനസ്സുണ്ടെങ്കിൽ എന്നെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് ജനുവരി 2-ാം തീയതി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. ജനുവരി 7-ാം തീയതി എനിക്ക് വേറൊരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി പാസ്സായി. ഇന്ന് നാട്ടിൽ തന്നെ ഞാൻ ചോദിച്ച പോലെ തന്നെ 10,000 രൂപ സാലറിയോടുകൂടി ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക് എൻ്റെ മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണത്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.